ഹായ് ഹലോ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പവർ ടീമിനെ പിരിച്ചുകൊണ്ട് അങ്ങനെ പുതിയൊരു ടീം ഉണ്ടാക്കാം എന്നുള്ളൊരൊറ്റ ലക്ഷ്യത്തിലൂടെയാണ് ഇപ്പോൾ സിജോ റോക്കിയും സഞ്ചരിക്കുന്നത്. സിജോ, റോക്കി, ജിൻഡോ എന്നിവരുടെ മൂന്ന് ടീമുകൾ, ഡെന്ന്, നെസ്റ്റ്, ടണൽ. അതിൽ നെസ്റ്റ്, സിജോയുടെ ടീമായ നെസ്റ്റ് ടീമാണ് ഇപ്പോൾ ഏറ്റവും മുന്നിൽ പോയിന്റുകളോട് കൂടി നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ചലഞ്ചും കൂടി കാണും. ആ ചലഞ്ചിൽ ആരായിരിക്കും വിൻ ചെയ്യുക, ആ ടീമും പിന്നെ പവർ ടീമിൽ നിൽക്കുന്ന ടീമും അവർ തമ്മിൽ ഒന്നും കൂടി മത്സരിച്ച് അതിലാരാണോ വിജയിക്കുന്നത് അവരായിരിക്കാം ഒരു പക്ഷേ ഇനി അടുത്ത പവർ ടീമിലോട്ട് വരുന്നത്. നമുക്കറിയില്ല, നമുക്ക് നോക്കാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ജാൻമണി ഉറങ്ങിപ്പോയി, അതുപോലെ താക്കോൽ കാണാതെ പോയി, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളെ കൊണ്ടുവന്നിട്ട് അത് ജാൻ പവർ ടീമിന് എതിരാക്കി എന്താ പറയുക, ഒരു ആയുധം പോലെ എടുത്ത് റോക്കിയും സിജോയും ഒരു കളി കളിച്ച് അങ്ങനെ എങ്ങനെയെങ്കിലും പവർ ടീമിനെ തമ്മിൽ സ്പ്ലിറ്റ് ചെയ്യാം, അതിനെ ഇല്ലാതാക്കാം എന്ന് റോക്കിയുടെ സിജോയും ഒരു തന്ത്രം ഉണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ മോർണിംഗ് ടാസ്ക് ശ്രീരേഖയായിരുന്നു ചെയ്തത്. ആക്ടിങ് പഠിപ്പിക്കുക എന്നുള്ളതാണ് ശ്രീരേഖയ്ക്ക് കൊടുത്ത ടാസ്ക്. ശ്രീരേഖ ഏതായാലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുക്കിംഗ് ടീം മാറി. ഇപ്പോൾ കുക്കിംഗ് ടീമിലുള്ളത് ശരണ്യ, സിജോയ്, നോറ എന്നിവരടങ്ങിയ കുക്കിംഗ് ടീമാണ്. അപ്പോൾ കുക്കിംഗ് ടീമിൽ പുതിയ നിയമങ്ങളൊക്കെ സിജോ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ബെല്ലടിക്കുമ്പോൾ ടേബിളിൽ കൊണ്ട് വയ്ക്കും. അന്നേരം ആർക്കൊക്കെ ഫുഡ് വേണോ അവർ വന്ന് കഴിച്ചോണം എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വന്ന് കഴിക്കരുത് എന്നാണ്. അത് എനിക്ക് തോന്നുന്നു ഇന്നലെ നിഷാനയ്ക്ക് കറി കിട്ടിയിട്ടില്ല കഴിക്കാൻ എന്നൊരു ഒന്നൊരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ, അതായത് ഫുഡ് ആർക്കും ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് കിട്ടുന്നില്ല എന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അപ്സര പറയുന്നുണ്ട് വന്നിട്ട് ബാത്റൂമിൽ പോയിട്ടുള്ളവർക്കും അതുപോലെ വയ്യാതായവർക്കൊക്കെ മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓക്കെ, സിജോ അത് സമ്മതിക്കുന്നുണ്ട്. എന്നാലും അതുപോലെ അപ്പത്തേന് യമുന പറയുന്നുണ്ട് കർമ്മയാണ്, ഇങ്ങനെയാണ് നമ്മൾ ടീമിലുണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു എന്നിപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ എന്താണ് ഇനി ഏതായാലും പുതിയ പുതിയ ചലഞ്ചുകൾ വരും. പവർ ടീമിലോട്ട് കടക്കാനുള്ള ചലഞ്ചുകളൊക്കെ ഇന്നുണ്ടാകും. അപ്പോൾ പുതിയ ചലഞ്ചുകളും അതിൻ്റെ വഴക്കുകളോ പോരുകളോ അടികളോ ഒക്കെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ.